Patharamattu സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നന്ദുവിനെ വിവാഹം ആലോചിച്ചിരിക്കുന്ന ആ പോലീസ് ഓഫീസർ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നന്ദുവിന്റെ വീട്ടിൽ എന്തെങ്കിലും വിശേഷം നടക്കുന്നുണ്ടോ? എങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് വരാമായിരുന്നല്ലോ. അത് വേണ്ട സാർ, ഇപ്പം ഡ്യൂട്ടി ടൈം അല്ലയോ എന്ന് നന്ദുവും പറയുന്നുണ്ട്. അതിനെന്താ, നന്ദുവിന്റെ വീട് ഇവിടെ അടുത്തല്ലയോ, പോയിട്ട് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. അനന്തപുരി തറവാട്ടിൽ അനിയാണെങ്കിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവാണ്. മതി മറന്ന് നയനയുടെ കൈയും പിടിച്ച് വട്ടം ചുറ്റിക്കുന്നു. അവന്റെ സന്തോഷത്തിന്റെ പിന്നിൽ മറ്റൊരു കാരണമുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും നന്ദുവായിട്ടുള്ള തന്റെ വിവാഹത്തിന് സമ്മതം മൂളുകയും പെണ്ണാലോചിക്കാൻ വേണ്ടിയിട്ട് നന്ദുവിന്റെ വീട്ടിൽ പോയി എന്നറിഞ്ഞതിന്റെ സന്തോഷമാണ് അവന്റെ മുഖത്തുള്ളത്. ദേവയാനി അനിയുടെ കള്ളക്കളി കയ്യോടെ പൊക്കുന്നുണ്ട്. ഇവൻ ഇത്രയധികം സന്തോഷിക്കണമെങ്കിൽ നന്ദു മിക്കവാറും പറഞ്ഞു കാണും, ഇവന് വേണ്ടിയിട്ട് എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാമെന്ന്. അതേസമയം മൂർത്തി സാറ് കനകയും ഗോവിന്ദനെ കാണാനായിട്ട് അവരുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ മൂർത്തി സാറ് കനകയോട് പറയുന്നുണ്ട്, ഇരുപത് കോടി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കടങ്ങളെല്ലാം തീർത്തിട്ട് ബാക്കിയുള്ള തുക ബാങ്കിലിട്ട് ജീവിതകാലം മുഴുവനും അവർക്ക് ആ പൈസ കൊണ്ട് ജീവിക്കാമല്ലോ. നന്ദു അനിയായിട്ടുള്ള വിവാഹത്തെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ട് കനക പറയുന്നു, മൂർത്തി സാറേ, നൊന്ത് പ്രസവിച്ച അമ്മയുടെ പ്രാക്ക് പിടിച്ചു പറ്റി എന്തിനാ എന്റെ മോളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്? അതെല്ലാം അറിഞ്ഞു നിന്ന് കേൾക്കുന്ന നന്ദുവിന് വല്ലാത്ത വിഷമമാകുന്നു. ഇനി തങ്ങളുടെ വിവാഹം നടക്കത്തില്ല എന്നുള്ള വിഷമമെല്ലാം അവളുടെ മുഖത്തുണ്ട്.